ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിന്റെ ശ്രുതിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ചെറിയ പിണക്കത്തിലൊക്കെ ആണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ റൂമിൽ കയറിയിട്ട് പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അഞ്ജലി വരുവാണ്. നല്ലൊരു ഡ്രസ്സ് എടുത്തുകൊണ്ടാണ് വരണത്. എന്റെ ശ്രുതിയുടെ പറയുന്നുണ്ട്, ഈ ഡ്രസ്സ് ഇടണം, ചടങ്ങുകളൊന്നും തെറ്റിക്കേണ്ട എന്ന് പറയാണ്. ഡ്രസ്സ് ഇട്ടിട്ട് അശ്വിന്റെ കൂടെ നിലത്തേക്ക് വരാൻ വേണ്ടി പറയുകയാണ്. കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് കേട്ടോ അഞ്ജലി പറയണത്. ശേഷം അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതി അങ്ങനെ മാലയും അഞ്ജലി കൊടുത്ത മാലയും വളയൊക്കെ ഇട്ടിട്ട് കല്യാണപ്പെണ്ണിനെ പോലെ ഒരുങ്ങി നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ പ്രീതിയാണെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ അരിയൊക്കെ വെക്കുന്നുണ്ട്. കാരണം അവരുടെ ചടങ്ങാണ്, അരി ഇങ്ങനെ തട്ടി മറിച്ചിട്ട് വലതുകാല് വെച്ച് കയറണം, ആ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പ്രീതിയാണ് അരി കൊണ്ടുവന്ന് വെക്കണത്. അതിനുശേഷം നമ്മുടെ അഞ്ജലി പറയണ്ടേ, ഇത് തട്ടിയിട്ട് രണ്ടുപേരും വലതുകാല് വെച്ചിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടി പറയും. അതിനുശേഷം അകത്തേക്ക് കയറി കഴിയുമ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, ചടങ്ങും കാര്യങ്ങളൊന്നും തെറ്റിക്കേണ്ട, ഇത് കഴിയുമ്പോൾ നിങ്ങൾ റൂമിൽ അപ്പുറത്തെ റൂമിലിരുന്നാൽ മതി, നിങ്ങളുടെ റൂമൊക്കെ അലങ്കരിച്ചിട്ട് ഞാൻ വിളിക്കാം, അതിനുശേഷം ചടങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചടങ്ങും കാര്യങ്ങളൊന്നും വേണ്ടെന്നിങ്ങനെ പറയുക കേട്ടോ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ചടങ്ങും കാര്യങ്ങളൊക്കെ അഞ്ജലി പറയണ പോലെ തന്നെ നടത്തിയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഞ്ജലി പറയേണ്ട എനിക്ക് രണ്ടുപേരും വലത് കളിച്ച് കയറി കഴിയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അശ്വിൻ ശ്രുതിനെ പൊക്കിയെടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ വേണ്ടി പറയുമ്പോഴേക്കും ഏയ് അതൊന്നും പറ്റില്ലെന്ന് അശ്വിൻ പറയാണ്. ആ സമയത്ത് നമ്മുടെ മനോരമ പറയണ്ട, അതെന്താ പ്രീതിനെ ആകാശ് പൊക്കിയെടുത്തിട്ട് അകത്തേക്ക് കയറിയത് കണ്ടില്ല, അതുപോലെ തന്നെ എല്ലാ ചടങ്ങുകളും നിങ്ങളും ചെയ്യണമെന്ന് പറയാണ്. പെട്ടെന്ന് മനോരമ പറയണ്ട, അയ്യോ സോറി, നിങ്ങൾ ആ ചടങ്ങുകളൊന്നും കണ്ടു കാണില്ലല്ലോ, കാരണം നിങ്ങൾ നിങ്ങളുടെ കല്യാണം നടത്തുന്ന തിരക്കിലായിരുന്നില്ലേ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം അശ്വിൻ ശ്രുതിനെ പൊക്കിയെടുത്തിട്ട് അകത്തേക്ക് ഇങ്ങനെ കയറണൊക്കെ കേട്ടോ. ശ്രുതി അശ്വിന്റെ മേത്തേക്ക് ഇങ്ങനെ ചാനി കിടക്കുന്നുണ്ട്. അത് പക്ഷേ എല്ലാവരെയും കാണിക്കാനുള്ള പ്രഹസനം മാത്രമായിരുന്നു. റൂമിലെത്തിയത് ശ്രുതിനെ വലിച്ചങ്ങോട്ട് എറിയാണ് അശ്വിൻ. പക്ഷേ അശ്വിന് ശ്രുതിയുടെ തെറ്റിദ്ധാരണ എങ്ങനെയാണ് മാറണമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മാറുന്നത് അങ്ങനെ പെട്ടെന്ന് മാറണമല്ല, പതുക്കെ പതുക്കെ ശ്രുതിയുടെ നല്ല സ്വഭാവങ്ങൾ അശ്വിൻ മനസ്സിലാക്കിയിട്ട് അങ്ങനെ അങ്ങനെ മാറുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.